mahalekshmiയുടെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മേഘനാഥൻ ആളത്രയ്ക്ക് ശരിയല്ലല്ലോ. അവൻ്റെ ഏതോ ഒരു കാമുകി വഴി കള്ളക്കേസ് കൊടുപ്പിച്ച് മാർക്കോയെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലാക്കിയിട്ടുണ്ട്. കാരണം പ്രതാപൻ്റെയും വാമദേവൻ്റെയും കയ്യിൽ നിന്ന് കാശ് മേടിച്ച് കണ്ണനെ കൊല്ലാമെന്ന് കൊട്ടേഷൻ ഏറ്റിട്ട് അവരെ ചതിച്ച് അവർക്ക് തന്നെ തിരിച്ച് കൊട്ടേഷനായിട്ട് തല്ലി ശരിയാക്കിയതിനുള്ള ഒരു പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ട് മാർക്കോയ്ക്ക് തിരിച്ച് പണി കൊടുത്തതാണ് മേഘൻ. എന്നാൽ മേഘനാഥൻ്റെ അമ്മയ്ക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. നീ നിൻ്റെ ജോലിയും നിൻ്റെ ജീവിതവും നോക്ക്, നിൻ്റെ ഭാര്യയെ അച്ചടക്കവും ചിട്ടയും ജോലികളൊക്കെ പഠിപ്പിക്കാൻ പറഞ്ഞു കൊടുക്ക് എന്നൊക്കെ പറയുന്നുണ്ട് മേഘൻ്റെ അമ്മ. ഇനി ഇതുപോലെ ഗുണ്ടകളെ പിറകെ കൊട്ടേഷൻ കൊടുത്തും കണ്ണനെ ഉപദ്രവിക്കാനും നടക്കാതെ കണ്ണനെ സോപ്പിട്ട് നിന്ന് എന്തെങ്കിലും കിട്ടുന്നത് മേടിച്ചെടുക്കാൻ നോക്കുന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. അതേസമയം വാമദേവന് ചെറിയ പേടിയില്ലാതില്ല. കാരണം മേഘനാഥൻ ആളിൽ തടിയും പൊക്കമൊക്കെ ഉണ്ടെങ്കിലും മാർക്കോയുടെ കരുത്തിന് മുമ്പിൽ അതൊന്നും ഒന്നുമല്ലെന്ന് അടി കിട്ടിയതിൻ്റെ അനുഭവത്തിൽ വാമദേവന് നന്നായിട്ടറിയാം. ആ ഒരു അനുഭവത്തിൽ പറയുന്നുണ്ട്, നീ ഒരിക്കലും അവനെ ആരോഗ്യപരമായിട്ട് നേരിടരുത്, അത് നിനക്ക് ദോഷമായി വരത്തേ ഉള്ളെന്നൊക്കെ പറഞ്ഞ് അച്ഛൻ്റെ വകയെ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം മേഘനാഥൻ സ്റ്റേഷനിൽ പോയി CA ഒക്കെ കണ്ട് മാർക്കോയെക്കുറിച്ച് കുറേ കുറ്റമൊക്കെ പറഞ്ഞു കൊടുത്ത് മാർക്കോയും കണ്ട് കുറേ വെല്ലുവിളിച്ചിട്ടൊക്കെ വരുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഇവനെ കുറച്ച് നാളങ്ങ് അകത്തിട്ടേക്കണം, കാരണം എനിക്ക് പരിചയമുള്ള പെൺകുട്ടിയാ, നല്ല സ്വഭാവമുള്ളൊരു കുട്ടിയാ, ഈ കേസ് പുറത്തറിഞ്ഞാൽ പോലും നാണക്കേടുള്ള ആ ഒരു മനോഭാവമുള്ള ഫാമിലിയിൽപ്പെട്ട കുട്ടിയാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അന്നേരം ഓഫീസർ പറയുന്നുണ്ട്, നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാം, പക്ഷേ അവനെ പൂർണ്ണമായിട്ടും ജീവിതകാലം മുഴുവനും അങ്ങ് സ്റ്റേഷനിലോ ജയിലിലോ ഇട്ടേക്കാൻ പറ്റത്തില്ല. അവൻ പുറത്തിറങ്ങും, പുറത്തിറക്കി കഴിഞ്ഞാൽ ഞങ്ങൾ പോലീസുകാരാണെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവനി ഭയമുണ്ടെന്നൊക്കെ പറയുമ്പം മേഘന് മനസ്സിലാവുന്നുണ്ട് മാർക്കോയെ എന്തുമാത്രം പോലീസുകാരും ഭയക്കുന്നെന്നുള്ള കാര്യം. അന്നേരം മേഘൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പോലീസുകാരായിട്ടും നിങ്ങൾക്കും പേടിയാണോ മാർക്കോയെ? അന്നേരം ഓഫീസർ പറയുന്നുണ്ട്, ഞങ്ങൾ പോലീസ് കുപ്പായം അണിഞ്ഞിട്ടുണ്ടെങ്കിലും ഞങ്ങൾ സാധാരണ മനുഷ്യരാണ് എന്നൊക്കെ പറയുന്നു. ശേഷം മാർക്കോയെ കണ്ട് കുറേ വെല്ലുവിളിയൊക്കെ നടത്തിയതിന് ശേഷം വീണ്ടും വാമദേവനെ കാണാനായിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് വാമദേവനോട് പറയുന്നുണ്ട്, ഇതുപോലെ ഞാൻ സ്റ്റേഷനിൽ പോയി അവനെ കണ്ടായിരുന്നു. അച്ഛൻ പറയുന്നത് പോലെ അത്രയ്ക്ക് വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. എൻ്റെ കൈക്കുള്ളിൽ നിൽക്കാവുന്നതേ ഉള്ളൂ. അച്ഛൻ പേടിക്കണ്ട, അവൻ എന്തായാലും പുറത്തിറങ്ങാൻ പറ്റാത്ത രൂപത്തിൽ അവനെ കെണിയിലാക്കിയിട്ടുണ്ട്. എനിക്കിപ്പോൾ തോന്നുന്നുണ്ട് തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ ശക്തിയെ ഞാൻ അയച്ചിരുന്നു കണ്ണനെ കൊല്ലാൻ വേണ്ടിയിട്ട്. അന്ന് അവിടെ വെച്ച് ആരോ ശക്തിയെ തല്ലി ശരിയാക്കി കണ്ണനെ രക്ഷിച്ചു എന്ന് പറയുന്നു. അത് മിക്കവാറും ഇവനായിരിക്കും മാർക്കോ. ഇപ്പോൾ ദാ എൻ്റെ അച്ഛനെയും പ്രതാപൻ അങ്കിളിനെയും ഇതുപോലെ ശരിയാക്കിയിരിക്കുന്നു. ഇനി അവനെ വെറുതെ വിടാൻ സാധിക്കില്ല. ഒരു 3 വർഷത്തേക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത രൂപത്തിൽ ഒരു കേസിൽ ഞാൻ പെടുത്തിയിട്ടുണ്ട്. ഇത് പെണ്ണ് കേസാണ്, പെണ്ണ് കേസ് കൂടുതൽ സ്ട്രോങ് ആവും. അന്നേരം വാമദേവൻ ചോദിക്കുന്നുണ്ട്, കോടതിയിൽ പോകുന്ന സമയത്ത് അവളിനി മൊഴി മാറ്റിയാലോ? ഒരിക്കലും മാറ്റില്ല, കാരണം അതെൻ്റെ ആളാ. അന്നേരം വാമൻ ചോദിക്കുന്നു, നിൻ്റെ ആളോ? ആ അതൊക്കെയുണ്ട്, അതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛന് മനസ്സിലാവില്ല. ശേഷം നമ്മുടെ മേഘനാഥൻ ഇതുപോലെ നടന്ന സംഭവങ്ങളെല്ലാം പോയി മഞ്ജുവിനോടും പറയുന്നുണ്ട്, ഇതുപോലെ കള്ളക്കേസിൽ പെടുത്തി മാർക്കോയെ ഇങ്ങനെ ജയിലിലാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം പറയുമ്പം മഞ്ജുവിന് ഇതെല്ലാം കൂടി കേട്ടിട്ടൊരു സംശയം തോന്നുന്നുണ്ട്. കാരണം ഈ പെൺകുട്ടി എന്തായാലും നല്ല സ്വഭാവമുള്ള പെൺകുട്ടിയാകാൻ സാധ്യതയില്ല. കാരണം ഒരിക്കലും ഈ വക കാര്യങ്ങളൊന്നും കള്ളക്കേസ് കൊടുക്കാനോ അങ്ങനെ പറയാനോ ഒക്കെ മുതിരുന്ന ടൈപ്പ് പെൺകുട്ടികൾ അവരുടെ സ്വഭാവത്തെ സംശയിക്കേണ്ടതുണ്ടെന്ന് മഞ്ജുവിന് തോന്നുന്നുണ്ട്. മഞ്ജുവിനൊരു സംശയം, ഇനി ഇത് മേഘൻ്റെ കാമുകിങ്ങാണോ, ഇതേത് പെൺകുട്ടിന്നൊക്കെ ചോദിച്ച് അതിനെ ചൊല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചോദ്യമൊക്കെ ആവുന്നുണ്ട്. അതേസമയം കണ്ണനും mahalekshmiയും പ്രതാപന് ആക്സിഡൻറ്റ് പറ്റി വീൽ ചെയറിലായ സംഭവമൊക്കെ അറിഞ്ഞില്ലേ? അപ്പം പ്രതാപനെ കാണാനായിട്ടൊരു ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ട് കണ്ണനും mahalekshmiയും വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. കണ്ണനെയും mahalekshmiയും കണ്ടതും മോഹിനിയമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ട് സന്തോഷത്തോടെ അവരുടെ അരികിലേക്ക് ഓടി വരുന്നുണ്ട്. തനിക്കും മഹിക്കും പണി തരാൻ പോയിട്ട് സ്വന്തമായിട്ട് പണി മേടിച്ച് വന്നിരിക്കുന്ന പ്രതാപനെ കണ്ട് രണ്ട് കുത്തുവർത്താനമൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് കണ്ണൻ പോകുന്നത്. അത് mahalekshmiക്ക് ഒരുപാട് സന്തോഷം നൽകുന്ന കാര്യമായതുകൊണ്ട് രണ്ടുപേരും ഒരുമിച്ച് പോകുന്നു. എന്തൊക്കെ പറഞ്ഞാലും മോഹിനിയമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. കാരണം കണ്ണനെ mahalekshmi ഇനി ഒരിക്കലും കാണാൻ പറ്റുമെന്ന് പോലും അവർ വിചാരിച്ചതല്ല. കാരണം സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ട് എപ്പോഴും അവർക്കങ്ങ് കൊട്ടേഷനല്ലേ. ഇപ്പോഴും കണ്ണനെയും mahalekshmiയും അപകടത്തിൽപ്പെടുത്താൻ പോയിട്ട് ആ ഒരു കൊട്ടേഷൻ തിരിഞ്ഞു വന്നതാണെന്നുള്ള സത്യവും മോഹിനിയമ്മയ്ക്ക് അറിയാം. അതേസമയം കണ്ണനും mahalekshmiയും വന്നതറിയാതെയാണ് പ്രതാപൻ വീൽചെയറിൽ പൂമുഖത്തേക്ക് വരുന്നത്. എന്നാൽ വീൽചെയറിലിരിക്കുന്ന കണ്ണനെ കണ്ടതും പ്രതാപൻ ആകെ അങ്ങ് ഞെട്ടിപ്പോകുന്നു. വീൽചെയറിലിരിക്കുന്ന ഒരു വ്യക്തിയുടെ ബുദ്ധിമുട്ട് എന്തൊക്കെയാണെന്ന് ഇപ്പം പ്രതാപനും മനസ്സിലായി തുടങ്ങി. അവരെ കണ്ടതും ഭൂമി പിളർന്ന് താഴേക്ക് പോയിരുന്നെങ്കിലെന്ന് ഒരു നിമിഷം പ്രതാപൻ ആലോചിച്ച് മുഖം കുനിക്കുന്നു. അത് കണ്ട് കണ്ണൻ ഒട്ടും കൂസലില്ലാതെ പ്രതാപനെ തന്നെ നോക്കിയിരിക്കുമ്പം മുത്തശ്ശിക്ക് അതൊട്ടും സഹിക്കുന്നില്ല. കാരണം സ്വന്തം മകന് വേണ്ടിയിട്ട് എപ്പോഴും വാദിക്കുന്നത് മുത്തശ്ശിയല്ലേ. മുത്തശ്ശി പറയുന്നുണ്ട്, എൻ്റെ മകന് ഒരപകടം പറ്റിയപ്പോൾ അത് കണ്ട് സന്തോഷിക്കാനല്ലേ നിങ്ങൾ വന്നതെന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ച് കുത്തി ചോദിക്കുന്നു. നിന്റെ അമ്മ ഇന്നലെ മുതൽ ക്ഷേത്രത്തിലായിരുന്നു, നിനക്ക് നിന്റെ ഭർത്താവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ. എന്നാൽ എനിക്കും എൻ്റെ കരുണമോൾക്കും പ്രതാപനും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ ഇവളെ കിട്ടില്ല. അന്നേരം മോഹിനിയമ്മ പറയുന്നുണ്ട്, ആളുകളുടെ സ്വഭാവത്തിനനുസരിച്ചാണ് ഞാനും പെരുമാറുന്നത്. മുമ്പ് വരെ ഞാൻ അങ്ങനല്ലായിരുന്നു. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ മാറി ഒരു മൂലയ്ക്ക് പോയിരുന്ന് ഒളിഞ്ഞിരുന്ന് കരയത്തേ ഉള്ളായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ അങ്ങനല്ല. എൻ്റെ മരുമകൻ വന്നതിന് ശേഷമാണ് എനിക്ക് ഈ തൻ്റെ ഇടം ഉണ്ടായത്. എൻ്റെ മരുമകൻ തന്നെയാണ് എന്നെ പറഞ്ഞ് പഠിപ്പിച്ചത്. ഒരിക്കലും ആരുടെ മുമ്പിലും തലകുനിച്ച് ജീവിക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ തുല്യ അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുമ്പിൽ ഒരിക്കലും ഞാൻ ഇനി താണു കേണ് ജീവിക്കില്ല. അത് കേട്ട് മുത്തശ്ശി ആകെ ഷോക്കായിട്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് മോഹിനി ചോദിക്കുന്നുണ്ട്, പ്രതാപൻ്റെ ഈ അവസ്ഥ കാണാനാണ് എൻ്റെ മോളും മരുമോനും വന്നേന്ന് അമ്മ ഇപ്പോൾ പറഞ്ഞില്ലേ? അതുമാത്രമല്ല മറ്റൊന്നുകൂടി പറയാനാണ് അവർ വന്നതെന്ന് പറയുമ്പം എല്ലാവരും ഒന്ന് അമ്പരന്ന് നോക്കുന്നുണ്ട്. ഇനി മോഹിനിയമ്മയ്ക്ക് ദേഷ്യം വന്നിട്ട്, നിങ്ങളുടെ മോൻ കാരണമാണ് എൻ്റെ മരുമകൻ ഇപ്പം വീൽ ചെയറിലാവാൻ കാരണവും.
അവൻ്റെ അച്ഛൻ മരിക്കാൻ കാരണമെന്നുള്ള സത്യം തുറന്നു പറയുമെന്ന് അറിയത്തില്ല. കാരണം അതുകൊണ്ട് തന്നെ പ്രതാപൻ ഈ വീൽചെയറിലിരിക്കുന്നത് കണ്ട് സന്തോഷിക്കാൻ എന്തുകൊണ്ട് യോഗ്യൻ എൻ്റെ മരുമകനാണെന്നുള്ള ആ രൂപത്തിൽ സംസാരിക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും mahalekshmi കണ്ണൻ്റെ കാലിലെ ചെരുപ്പ് മാറ്റി കാലിൻ്റെ വിരലുകൾ ചലിപ്പിക്കുന്നത് കണ്ണൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കണ്ട് അമ്പരന്ന് നിൽക്കുന്ന പ്രതാപനെയും മുത്തശ്ശിയൊക്കെ കാണിക്കുന്നുണ്ട്. ഇനി എന്തായി തീരുമെന്നറിയില്ല, കാത്തിരുന്ന് കാണാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.